ഹലോ, ഇപ്പോൾ കാറ്റുകാലമാണ്. അത് കാരണം തന്നെ നമ്മുടെ കൈകാലുകളൊക്കെ വരണ്ട ചർമ്മത്തോട് കൂടിയിട്ടായിരിക്കും ഇരിക്കുക, മൊരിച്ചലൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ മാറാനുള്ള അടിപൊളി റെമഡിയാണ് കേട്ടോ അത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനാലും മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇത് തയ്യാറാക്കാനായിട്ട് കറ്റാർവാഴ ഒരു കഷ്ണമാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ എന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ മേടിക്കുന്ന ജെല്ലുണ്ടെങ്കിൽ അതായാലും എടുത്താൽ മതി. അപ്പോൾ എൻ്റെ കയ്യിലത്തെ മേടിക്കുന്ന ജെല്ല് കഴിഞ്ഞു, അത് കാരണം ഞാൻ കറ്റാർവാഴ ഒരു കഷ്ണം ആണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഫോർക്ക് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാൻ ജെല്ലെടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഏത് തരത്തിലാണ് എടുക്കാൻ എളുപ്പമെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാവുന്നതാണ്. കറ്റാർവാഴ എന്ന് വെച്ചാൽ നല്ലൊരു മോയ്സ്ചറൈസറാണ്. അടുത്തതായി വേണ്ടത് ഒരു സ്പൂൺ ഗ്ലിസറിനാണ്. പിന്നെ ഞാൻ പാൽപ്പാട ആദ്യമേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് 2 സ്പൂണൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ പാൽപ്പാടയിലേക്ക് നമ്മുടെ ഗ്ലിസറിനും ആലോവേര ജെല്ലും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു മിക്സിങ് കൊടുക്കുക. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്യാൻ കുറച്ച് പാടാണ് കേട്ടോ. അന്നേരം നമ്മൾ മെനക്കെട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി പാക്ക് തന്നെയാണ് കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ബോട്ടിലിൽ ഫ്രിഡ്ജിൽ വേണം സൂക്ഷിച്ച് വെക്കാൻ. ഞാനിപ്പോൾ ഇവിടെ ഒരാഴ്ചക്കുള്ളതാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. രാത്രിയായാലും കുഴപ്പമില്ല, പകലായാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു സമയത്ത് യൂസ് ചെയ്യാവുന്നതാണ്. കൈകാലുകളിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം, ഫേസിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും മൊരിച്ചിട്ട് വരില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കൈമ അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം. നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് അബ്സോർബ് ആയിണ്ടാവും. പിന്നെ വാഷ് ചെയ്യേണ്ടതില്ല കേട്ടോ. നമ്മുടെ കൈമിൽ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവും, ഉണ്ടെന്ന് തന്നെ തോന്നില്ല. പക്ഷെ നല്ലൊരു മിനുസം കൂടിയും കിട്ടും. ഒരിക്കലും വരണ്ട ചർമ്മം മൊരിച്ചിലൊന്നും വരില്ല കേട്ടോ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കി. ഈ കാറ്റുകാലത്ത് നമ്മുടെ ചർമ്മം ഇങ്ങനെ വരണ്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടി അടിപൊളി ടിപ്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാൻ വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കേ.